US visa പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു എന്ന് പറയുമ്പോഴും ഇന്ത്യയിൽ നിന്നുള്ള പല വിസ അപേക്ഷകരും ഒരു വർഷമായിട്ട് വിസയ്ക്കായി കാത്തിരിക്കുകയാണ്. ഈ കാലതാമസം കൂടുതലായും ബിസിനസ്, ടൂറിസം മേഖലകളിലേക്കുള്ള B1, B2 visa ലഭിക്കുന്നതിനുള്ളതാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നിരവധി ഇന്ത്യക്കാരാണ് യുഎസ് വിസയ്ക്ക് അപേക്ഷിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ US visa സേവനങ്ങൾ പൂർണ്ണമായും പുനരാരംഭിച്ചിട്ടുണ്ടെങ്കിലും പലർക്കും ഇപ്പോഴും ഇതിനായുള്ള അപ്പോയിന്റ്മെന്റ് ലഭിക്കാൻ കാലതാമസം നേരിടുന്നുണ്ട്. യുഎസ് വിസകൾക്കുള്ള ഡിമാൻഡ് കൂടുന്നത് കൊണ്ടാണ് ഈ കാലതാമസം ഉണ്ടാകുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഏവിയേഷൻ ന്യൂസിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ഹൈദരാബാദ്, ഡൽഹി, മുംബൈ, ചെന്നൈ തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ നിന്നുള്ളവർക്ക് യുഎസ് കോൺസുലേറ്റുകളിൽ നിന്ന് വിസ അപ്പോയിന്റ്മെന്റുകൾ ലഭിക്കാൻ ഇപ്പോൾ 7 മാസം മുതൽ 14 മാസം വരെ കാത്തിരിക്കേണ്ടി വരുന്നു. ചെന്നൈയിൽ നിന്നുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ കാലതാമസം നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഏകദേശം 13 മാസങ്ങളാണ് പലരും കാത്തിരിക്കുന്നത്. ഇത് പലരുടെയും അടിയന്തര പരിപാടികൾ മാറ്റിവെക്കേണ്ടി വന്നു. കുടുംബ ചടങ്ങുകൾക്കായി പോകുന്നവർ, വിവാഹ ആവശ്യങ്ങൾ, ബിസിനസ് പരിപാടികൾ, അടിയന്തര സാഹചര്യങ്ങൾ എന്നിവയ്ക്കുള്ള യാത്രകളിൽ പോലും നീണ്ട കാലതാമസം നേരിടേണ്ടി വന്നിട്ടുണ്ട്. മുൻഗണനാ വിഭാഗങ്ങൾക്കായുള്ള അപ്പോയിന്റ്മെന്റുകളും പരിമിതമായി തുടരുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ പോലും ആശ്വാസം കിട്ടുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ന്യൂയോർക്കിൽ ഒരു വിവാഹത്തിനായി പോകാനിരുന്ന വീട്ടമ്മയുടെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബന്ധുവിന്റെ വിവാഹം അടുത്തിടെയാണ് നടക്കുന്നത്. എന്നാൽ വീട്ടമ്മയ്ക്ക് ഡേറ്റ് ലഭിച്ചിരിക്കുന്നത് 2026 മാർച്ചിലേക്കാണ്. അതായത് വിവാഹം കഴിഞ്ഞ് 6-7 മാസം കഴിഞ്ഞാണ് ഇവർക്ക് ഡേറ്റ് ലഭിച്ചിരിക്കുന്നത്. സമാനമായ സ്ഥിതിയാണ് ഡൽഹിയും മുംബൈയും ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ മറ്റ് നഗരങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. ഡൽഹിയിലും മുംബൈയിലുമുള്ള ആളുകൾക്ക് ഏകദേശം 9 മാസം വരെ കാത്തിരിക്കേണ്ടതായി വരുന്നുണ്ട്. കുടുംബാവശ്യങ്ങൾക്കായി പോകുന്നവരെക്കാളും പണി കിട്ടിയിരിക്കുന്നത് ബിസിനസ് ആവശ്യങ്ങൾക്കായി പോകുന്നവർക്കാണ്. എപ്പോഴാണ് അപ്പോയിന്റ്മെന്റ് ലഭിക്കുക എന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അപേക്ഷകൻ എപ്പോഴും സ്ലോട്ടുകൾ പരിശോധിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ ബിസിനസ് ആവശ്യങ്ങൾക്കായി പോകുന്നവർക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് മുൻകൂട്ടി യാത്രകൾ നടത്താൻ പറ്റുന്നില്ല. നിലവിൽ അടിയന്തര വിസ, വിദ്യാർത്ഥി വിസ എന്നിവയ്ക്ക് മുൻഗണന നൽകുന്നതിനാൽ മറ്റ് വിസ അപ്പോയിന്റ്മെന്റുകളുടെ ലഭ്യതക്കുറവ് കാരണം ബിസിനസ് യാത്രക്കാർക്കാണ് കൂടുതൽ പണി കിട്ടിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് ബിസിനസ് യാത്രക്കാരെയും മറ്റ് പ്രൊഫഷണലുകളെയും ബാധിച്ചിരിക്കുന്നതെന്ന് നോക്കാം. അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ പലരും വിസ വെബ്സൈറ്റ് നിരന്തരം പരിശോധിക്കേണ്ടി വരുന്നു. എന്നിരുന്നാൽ തന്നെയും പലർക്കും സ്ലോട്ടുകൾ ലഭിക്കുന്നതുമില്ല. ഇത് അവരുടെ യുഎസ് യാത്രകളും മറ്റ് ബിസിനസ് യാത്രകളും പ്ലാൻ ചെയ്യുന്നതിൽ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. പലരും വളരെ പെട്ടെന്നുള്ള ബിസിനസ് യാത്രകളാണ് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ വിസ കാലതാമസം വളരെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു. ഈ വേനൽക്കാലത്ത് മുൻഗണനാ വിസ സ്ലോട്ടുകളിൽ ഭൂരിഭാഗവും വരാനിരിക്കുന്ന അധ്യയന വർഷത്തിൽ യുഎസിൽ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്കായി മാറ്റിവെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അല്ലാത്ത അപേക്ഷകർക്ക് ഈ കാലതാമസം നേരിടുന്നത്.
എന്നാൽ F1 വിസയ്ക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം ശരിയാണെങ്കിൽ വേഗത്തിൽ ഇന്റർവ്യൂ കഴിഞ്ഞ് വിസ ലഭിക്കുന്നതാണെന്ന് ഇന്ത്യയിലെ ഒരു പ്രമുഖ ട്രാവൽ കമ്പനിയുടെ ഉടമ ഏവിയേഷൻ ന്യൂസിനോട് പറഞ്ഞു. ബിസിനസ്, ടൂറിസം വിസകൾ കൂടാതെ ഇന്ത്യയിലെ ട്രാവൽ ഏജൻസികൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയിലേക്ക് അനധികൃത കുടിയേറ്റം സഹായിക്കുന്നു എന്നാരോപിച്ചാണ് ട്രാവൽ ഏജൻസികളുടെ ഉടമകളെ വിലക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ട്രാവൽ ഏജൻസികളുടെ ഉടമകൾ, എക്സിക്യൂട്ടീവുകൾ, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർക്കായുള്ള വിസ നിയന്ത്രണങ്ങളാണ് തിങ്കളാഴ്ച US പ്രഖ്യാപിച്ചത്. നിയമവിരുദ്ധ കുടിയേറ്റം, മനുഷ്യക്കടത്ത് എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ കണ്ടെത്തി നടപടിയെടുക്കുന്നതിനായി consular affairs, diplomatic security service എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യയിലെ ഞങ്ങളുടെ ടീമുകൾ എംബസിയിലും കോൺസുലേറ്റുകളിലും എല്ലാ ദിവസവും പ്രവർത്തിക്കുന്നുണ്ടെന്ന് US state department അറിയിച്ചു. കൂടാതെ നിയമവിരുദ്ധ കുടിയേറ്റം സുഗമമാക്കുന്ന ശൃംഖലകളെ തകർക്കുന്നതിനാണ് ഈ വിസ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും അത്തരം പ്രവർത്തനങ്ങൾ നിർത്തലാക്കാൻ US സമാനമായ നടപടികൾ സ്വീകരിക്കുന്നത് തുടരുമെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. അനധികൃത കുടിയേറ്റത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് വിദേശ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകുക, നിയമവിരുദ്ധ പ്രവേശനത്തിന് സൗകര്യമൊരുക്കി കൊടുക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, നിയമം ലംഘിക്കുന്നവരെ കണ്ടെത്തുക എന്നിവയാണ് US immigration നയത്തിന്റെ ലക്ഷ്യമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു.